ശൃംഗാരം പറയുന്നതിൽ വിദഗ്ധനാണ് തിക്കുറിശ്ശി സുകുമാരൻ നായർ. തിക്കുറിശ്ശി സുകുമാരൻ നായരാണ് മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ. അദ്ദേഹത്തിന്റെ ജീവിതനൗക ഒരു വർഷമാണ് തിയേറ്ററിൽ പ്രദർശിപ്പിച്ചത്. തിക്കുറിശ്ശിക്ക് ഒരുപാട് കഴിവുകൾ ഉണ്ടായിരുന്നു. അതിലൊരു കഴിവ് നിമിഷ നേരം കൊണ്ട് കവിത എഴുതാനുള്ള കഴിവായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു ഗാനമാണ് ഭൂമത്ത പുറത്ത് ഞാൻ നിന്നെ കിടത്തും, പൊന്നാഭരണമെല്ലാം അഴിച്ചു വയ്ക്കും എന്നുള്ള ബലൂണിലെ ഗാനം. ആ ഗാനമൊക്കെ വളരെ ശ്രദ്ധേയമായിരുന്നു. തിക്കുറിശ്ശി ജീവിതത്തിലും നല്ല രസികനായിരുന്നു. ശൃംഗാരം പറയുന്നതിലും രതി പറയുന്നതിലും ഒക്കെ രസികൻ. തിക്കുറിശ്ശിയുടെ രതി പറയുന്നതിലുള്ള ഔചിത്യം അല്ലെങ്കിൽ രവി രതി പറയുന്നതിലുള്ള താല്പര്യം ആദ്യമായി മലയാള സിനിമയെ അറിയിച്ചത് കോട്ടയം ശാന്തയാണ്. കോട്ടയം ശാന്തയുടെ ആത്മകഥ സിനിമാ മംഗളത്തിൽ വന്നപ്പോൾ, സിനിമാ മംഗളത്തിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അത് വലിയ വിവാദമായി മാറി. അതിൽ ഒരധ്യായം തിക്കുറിശ്ശി സുകുമാരൻ നായരെ പറ്റിയാണ്. കോട്ടയം ശാന്ത തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ കാമ ലോലുപമായ അല്ലെങ്കിൽ കാമാസക്തി നിറഞ്ഞ ജീവിതത്തെ ആവിഷ്കരിക്കുന്നു ഒരധ്യായത്തിൽ. നടി ഉണ്ണിമേരി ബാല്യകാലത്ത് തന്നെ സിനിമയിലേക്ക് എത്തിയ നടിയാണ്. പിന്നീട് അവർ നസീറിന്റെയും അവരുടെ കൗമാരകാലത്ത് നസീറിന്റെയും സോമന്റെയും ഒക്കെ നായികയായി മാറി. ഉണ്ണിമേരി അക്കാലത്ത് ഹോർമോൺ ചികിത്സ നടത്തിയിരുന്നു എന്നൊരു വാർത്ത നിലനിന്നിരുന്നു. തുടകളുടെയും മാറിടത്തിന്റെയും വണ്ണം കൂട്ടാൻ വേണ്ടി ഹോർമോൺ ചികിത്സ നടത്തി ഉണ്ണിമേരി. അതായിരുന്നു അക്കാലത്ത് പ്രചാരം നേടിയ ഒരു വാർത്ത. ഇത് തിക്കുറിശ്ശിയിലെ തിക്കുറിശ്ശിയുടെ ചെവിയിലുമെത്തി. അപ്പോ തിക്കുറിശ്ശി പറഞ്ഞു അത്രേ, കോട്ടയം ശാന്തയും കൂടി ഇരിക്കുന്ന ഒരു സദസ്സിൽ പറഞ്ഞു അത്രേ, ഹോർമോൺ ചികിത്സയൊന്നും വേണ്ടല്ലോ, എന്റെ കൈവളം മതിയല്ലോ എന്ന്. ഉണ്ണിമേരിയുടെ തുടകളും മാറിടങ്ങളും ഒക്കെ എന്റെ കൈവളം കൊണ്ട് ഞാൻ ശരിയാക്കുമായിരുന്നല്ലോ എന്നാണ്. എന്റെ മടിയിൽ അവളൊന്ന് വന്ന് ഇരുന്നാൽ മതി എന്നാണ് തിക്കുറിശ്ശിയുടെ ആ വാക്കുകൾ കോട്ടയം ശാന്ത പുനരാവിഷ്കരിക്കുമ്പോൾ അവർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇത്ര അധപതിച്ചു പോയോ തിക്കുറിശ്ശി എന്നുള്ളത്. അന്നാണ് തിക്കുറിശ്ശിയുടെ യഥാർത്ഥ സ്വഭാവം താൻ മനസ്സിലാക്കിയതെന്നും അവർ പറയുന്നു.
എന്തായാലും ഉണ്ണിമേരിക്ക് കൈവളം കൊടുക്കാൻ ആഗ്രഹിച്ച, അല്ലെങ്കിൽ ഉണ്ണിമേ ഉണ്ണിമേരിയുടെ മാറിടങ്ങളും തുടകളും ഒക്കെ തന്റെ കൈവളത്താൽ വളർത്താൻ ആഗ്രഹിച്ച തിക്കുറിശ്ശിക്കത് സാധിച്ചില്ല. thikkurissi ഇതുപോലെയാണ്, ഒരുപാട് ഒരുപാട് തമാശകൾ പറയുന്ന വ്യക്തിത്വം. ആ തമാശകൾക്കിടയിൽ അല്പം അശ്ലീലം അദ്ദേഹം ഉണ്ടാക്കിയിരിക്കും. അല്പം അശ്ലീലമൊക്കെ പറഞ്ഞുകൊണ്ടാണ് thikkurissi തമാശകൾ പറയുന്നത്. ആ തമാശ അതേപടി കോട്ടയം ശാന്ത ആവിഷ്കരിച്ചപ്പോൾ അത് സിനിമാ മംഗളത്തിന്റെ പ്രേക്ഷകർക്ക് ഒരു നവ്യ അനുഭൂതിയായി, അല്ലെങ്കിൽ ഒരു പുതിയ അറിവായി മാറി.